ഏറെ പ്രിയങ്കരായ UDYFന്റെ കരുത്തരായ സമര പോരാളികളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, UDYF Kozhikode ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ വടകര SP ഓഫീസിലേക്ക് മാർച്ച് നടത്താനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമുണ്ട്. മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകൻ, ഒരു മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്റെ പേരിൽ വ്യാജ വാട്സാപ്പ് സന്ദേശമുണ്ടാക്കി അത് പ്രചരിപ്പിച്ച് സമൂഹത്തിൽ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യുക, വ്യാജ സന്ദേശം പ്രചരിപ്പിച്ച ആളുകൾക്കെതിരെ നടപടിയെടുക്കുന്നതിൽ പോലീസ് കാണിക്കുന്ന നിസ്സംഗത അവസാനിപ്പിക്കുക, ഈ തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് UDYFന്റെ നേതൃത്വത്തിൽ ഇന്നിവിടേക്ക് ഈ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പോലീസും ഭരണകൂടവും എല്ലാം തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ് അതൊരു വ്യാജ സന്ദേശമാണെന്ന്. ബഹുമാന്യനായ മുനീർ സാഹിബ് കടന്നു വരികയാണ്. ഞാൻ ദീർഘമായി മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ അതൊരു വ്യാജ സന്ദേശമാണെന്ന് പോലീസും സമ്മതിച്ചതാണ്. എന്നാൽ ആ വ്യാജ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനന്നും തെരഞ്ഞെടുപ്പിന് ശേഷവും വടകര മേഖലയിലും കേരളത്തിലുടനീളവും വർഗീയ പ്രചരണത്തിന് CPIM നേതൃത്വം നൽകുകയാണ്. 4 വോട്ടിനു വേണ്ടി ഏത് തരത്തിലുള്ള പ്രചരണം നടത്താനും CPMന്റെ അണികൾക്ക് മടിയില്ല. അതിന് പിന്തുണ കൊടുക്കാൻ CPMന്റെ നേതാക്കന്മാരും തയ്യാറാകുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം മലീമസമായിക്കൊണ്ടിരിക്കുകയാണ്. CPMന്റെ ഈ വർഗീയ പ്രചരണത്തിനെതിരെ, കേരളത്തിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നതിനെതിരെ, ഈ വടകരയുടെ സൗഹാർദ്ദ മണ്ണ് തകർക്കാൻ ശ്രമിക്കുന്ന ഈ CPMന്റെ ഈ നടപടിക്കെതിരെ പ്രബുദ്ധമായിട്ടുള്ള വടകര പ്രതിരോധം തീർക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. ഒരു കാര്യം മാത്രം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പോലീസ് കാണിക്കുന്ന ഈ അലംഭാവം, ഒരു കാര്യം ഉറപ്പു പറയുകയാണ്, പോലീസ് കാണിക്കുന്ന ഈ അലംഭാവം ഇതിന്റെ പിന്നിൽ CPM ആണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഈ CPMന്റെ ക്രിമിനലുകളെ, ഈ നാടിന്റെ സമാധാനം തകർക്കാൻ ശ്രമിക്കുന്ന വർഗീയവാദികളായിട്ടുള്ള ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നത് വരെ അതിശക്തമായിട്ടുള്ള സമരപരിപാടികളുമായി UDYF പ്രസ്ഥാനം മുന്നോട്ട് പോകുമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ഏറെ ബഹുമാന്യനായ പ്രിയങ്കരനായ UDFന്റെ നേതാവ് ബഹുമാനപ്പെട്ട മുനീർ സാഹിബ് അവറുകളാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ സമരപരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സമരപരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് UDFന്റെ ജില്ലാ കൺവീനർ പ്രിയപ്പെട്ട ബാലനാരായണ അവറുകളാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ യോഗത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ ഭാരവാഹികളായിട്ടുള്ള പ്രിയപ്പെട്ട ആഷിഖ് ചെലവൂർ, അതോടൊപ്പം പ്രിയപ്പെട്ട സാജിദ് നടുവണ്ണൂർ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ള പ്രിയപ്പെട്ട VP Dulkifil, അതോടൊപ്പം പ്രിയങ്കരനായ ഭവിത് മലോൽ, MSFന്റെ ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട അഫ്നാസ് ചോറോട് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ പ്രതിഷേധ പരിപാടിക്ക് അധ്യക്ഷം വഹിക്കുന്നത് UDYFന്റെ ജില്ലാ ചെയർമാൻ ഏറെ പ്രിയങ്കരനായ മിസബ് കീഴരിയൂർ അവറുകളാണ്. ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കളെയും ഒറ്റവാക്കിൽ ഈ സമര പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് യോഗ നടപടികൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട മിസബ് കീഴരിയൂരിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സമരകരന്മാരെ, നേതാക്കന്മാരെ, ഐക്യജനാധിപത്യ മുന്നണിയുടെ യുവജന കൂട്ടായ്മ UDYFന്റെ നേതൃത്വത്തിലാണ് ഈ അനുയോജ്യമായ ഏറ്റവും ആവശ്യകരമായിട്ടുള്ള ഒരു സമരവുമായി നമ്മൾ വടകര SP ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എക്കാലവും വളരെ ഗംഭീരമായ പോരാട്ടം നടക്കുന്ന ഒരു പ്രദേശമാണ് വടകര. ആ വടകരയുടെ രാഷ്ട്രീയ പോരാട്ടം വലിയ തോതിൽ കേരളത്തിലുടനീളം ശ്രദ്ധിക്കപ്പെടാറുമുണ്ട്. പ്രബുദ്ധരായ ഇവിടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകന്മാർ ഏറെക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ രാഷ്ട്രീയ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ആ ഒരു പേരും പെരുമയും ഈ പ്രദേശത്തിനുണ്ടായിട്ടുള്ളത്. വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികളിൽ അണിനിരക്കുമ്പോഴും ചില രാഷ്ട്രീയ പാർട്ടികൾ ഇടക്കാലങ്ങളിലൊക്കെ ചില സന്ദർഭങ്ങളിൽ അവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന രഹസ്യമായ ചില അജണ്ടകൾ പരസ്യമായി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന ഈ അവസ്ഥയിലാണ് ഈ നാടിനെ സംരക്ഷിക്കുക എന്ന യുവജന പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് UDYFന്റെ പ്രവർത്തകന്മാർ ഈ സമരവുമായി ഇന്ന് രംഗത്തിറങ്ങിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു തലേ ദിവസം യൂത്ത് ലീഗിന്റെ നെടുമ്പ്രമണ്ണ യൂണിറ്റ് കമ്മിറ്റിയുടെ പേരിൽ കോഴിക്കോട് ജില്ലാ MSFന്റെ ഭാരവാഹിയായ ഒരു സഹപ്രവർത്തകന്റെ പേരിൽ ഒരു കൃത്രിമ വാട്സപ്പ് സന്ദേശം സൃഷ്ടിക്കുകയും അത് സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകളിലൂടെ സജീവമായി പ്രചരിപ്പിച്ച് ഈ പ്രദേശത്തിന്റെ മതേതര സാമുദായിക സൗഹാർദ്ദ മനസ്സിനെ മുറിപ്പെടുത്താനുള്ള ഒരു ആസൂത്രിത ശ്രമം ഇവിടെ നടന്നിട്ടുണ്ട്. തലേ ദിവസം തന്നെ പത്രക്കാരോടും ഇവിടുത്തെ മാധ്യമ പ്രവർത്തകന്മാരോടും പോലീസ് സംവിധാനത്തോടും ഒരു ഉത്തരവാദിത്തപ്പെട്ട സംഘടന എന്ന നിലയിൽ UDFന്റെ നേതൃത്വം പാറക്കൽ അബ്ദുള്ള സാഹിബിന്റെയും ബാലനാരായണത്തിന്റെയും വേണുവെട്ടിന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി ഇടപെടുകയും ഈ വിഷയത്തിൽ നിയമപരമായി പോരാടി പ്രതികളെ കണ്ടെത്തണമെന്ന് പോലീസ് സംവിധാനത്തോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇലക്ഷൻ കഴിഞ്ഞിട്ടും 10-15 ദിവസം നമ്മളിൽ നിന്ന് കഴിഞ്ഞിട്ടും വളരെ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുന്ന കൃത്രിമ വാട്സപ്പ് സന്ദേശം ഉണ്ടാക്കിയവരെ കണ്ടെത്താതെ ആ സന്ദേശത്തിന്റെ പേരിൽ ഇവിടെ രാഷ്ട്രീയ പരിപാടികൾ നടക്കുന്നു. ആ സന്ദേശത്തിന്റെ പേരിൽ ഇവിടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ആ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത് പിൻവലിക്കാതിരിക്കുന്നു. ആ പ്ലാറ്റ്ഫോമിലെ ആ സന്ദേശം തന്നെ മാധ്യമങ്ങളോട് ഇവർ വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് വ്യാജമാണെന്ന് ഉറച്ച ബോധ്യമുണ്ടായിട്ടും ഒരു തരത്തിലുമുള്ള നിയമ നടപടി സ്വീകരിക്കാൻ ഇവർ തയ്യാറാകുന്നില്ല. അപ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ഈ നാടിനെ മലിനമാക്കാൻ, ഇവിടെ വിഭജിക്കുവാൻ, സാമുദായികമായി